എല്ലാവർക്കും നമ്മുടെ RN ഫാമിലിയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഫാമിലോട്ടാണ് എല്ലാവരും ക്ഷണിക്കുന്നത് കേട്ടോ. ഞാൻ ഇന്ന് ഫാമിൽ നമ്മുടെ പശുക്കളെയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് കാണണ്ടേ? എല്ലാവർക്കും ഇഷ്ടം പശുക്കളെ കാണാനാണെന്ന് തോന്നുന്നു. ഞങ്ങളെ കാണാൻ അത്ര ഇഷ്ടമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഫാമിലി വ്ളോഗിന് വ്യൂസ് കുറവാണ്. എന്നാലും പശുക്കളുടെ ഓരോ പരിപാടികൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കാണാനായിട്ട്. അപ്പോൾ വീരന്റെ കഴിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ. വീരൻ ഇത് രാത്രിയൊക്കെ ഇങ്ങനെ കുറേശ്ശെ കഴിച്ച് പകൽ നേരം എടുക്കുമ്പോൾ അവന്റെ കയ്യിലുണ്ടാവില്ല കേട്ടോ പാത്രത്തിൽ. അവർ രാത്രി ഇടയ്ക്ക് കഴിച്ച് തീർത്തോളൂ അവൻ. പിന്നെ അവൻ പാല് കൂടി കുറവായതുകൊണ്ട് തന്നെ ക്ഷീണമാക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ അവൻ അത് കഴിച്ച് തീരണ വരെ അതവിടെ വെച്ചേക്കും. പിന്നെ ചില ദിവസങ്ങളിൽ ചിലപ്പോൾ എല്ലാം മൂത്രമൊക്കെ തെറിച്ചിട്ടാണോ എന്തോ കഴിക്കാറില്ല. പിന്നത്തെ വിശേഷം എന്ന് പറയണ നമ്മുടെ ഫാമിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് കുറച്ച് ശോകമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവള് ഗർഭിണിയാണ്. ഇപ്പോൾ ഇവള് 5 മാസം
ഗർഭണം.
ഗർഭിണി ആയതുകൊണ്ട് തന്നെ അവൾക്ക് പാല് നന്നായിട്ട് കുറഞ്ഞു. ഇപ്പം 2 ലിറ്റർ പാലേ ഉള്ളൂ, ഒരു നേരം നമ്മൾ കറക്കണുള്ളൂ. അപ്പോൾ അറിയാലോ ഇവരുടെ ആ ഒരു ചിലവെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന തീറ്റ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോ ഗോതമ്പ് തവിടിന് വന്നത് 24 രൂപ, 1 കിലോ അരിത്തവിടിന് വന്നത് 15-16 രൂപയൊക്കെ ആയിരിക്കും ഏകദേശം. അപ്പോൾ നമുക്ക് ഇവർക്ക് ഒരു ദിവസം 3 കിലോത്തോളം തീറ്റ വേണ്ടി വരും. അപ്പോൾ 3 കിലോ തീറ്റയാകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 10-120 രൂപ അടുത്ത് വരും ഇവരുടെ തീറ്റ ചിലവെന്ന് പറയുമ്പോൾ. ഇവർക്ക് ആകെ കിട്ടുന്ന പാലെന്ന് പറയണതും 2, രണ്ടേകാലൊക്കെ ഇപ്പോൾ കിട്ടണുള്ളൂ പാല്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ടേകാലം എല്ലാ ദിവസവും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, ചിലപ്പോൾ രണ്ടര ആവും, ചിലപ്പോൾ ഒന്നേ മുക്കാലാവും. അങ്ങനെയാണ് എല്ലാ ദിവസവും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ പണിക്കാശില്ലാതെ പണിക്ക് നമ്മൾ പുറത്ത് പൈസ കൊടുക്കണമല്ലോ, നമ്മൾ തന്നെയാണ് പണിയെടുക്കണത്. അതുകൊണ്ട് തന്നെ ആ ഒരു നഷ്ടം നമ്മൾ കണക്കാക്കുന്നില്ല. നമ്മുടെ ഒരു പണിച്ചെലവ് കണക്കാക്കാതെ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകണു, അത്രേ ഉള്ളൂ. വലിയ ലാഭമൊന്നുമില്ല, എന്നാൽ വലിയ നഷ്ടവും ഇല്ല എന്നുള്ള രീതിയിലാണ് പോണേ. ഇപ്പം തന്നെ അവളുടെ കറവ് എന്തായാലും കഴിയും. ഇവളെ കൊടുത്തിട്ട് വേറെ ഒരു കറവ് പശുവിനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് നമ്മൾ ഉദ്ദേശിക്കണ വില കിട്ടണില്ല. അതേസമയം നമ്മളൊരു പശുവിനെ വാങ്ങിക്കാൻ പോകുമ്പോൾ അതിന്റെ വില 80, 70 ഒക്കെയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഞാൻ എന്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ആ റേറ്റ് കൊടുത്ത് പശുവിനെ വാങ്ങിക്കണ്ട. ഇവളുടെ ഫുൾ കറവാന്ന് പറയുന്നത് 7 ലിറ്റർ പാലുണ്ടാവും, 2 നേരം കൂടി കേട്ടോ. നാടൻ പശുക്കളായതുകൊണ്ട് തന്നെ. അതുമാത്രമല്ല നമ്മൾ തീറ്റ കൊടുക്കുന്നത് തനി നാടൻ തീറ്റയാണ്. അതുകൊണ്ട് തന്നെ 7 ലിറ്റർ പാലൊക്കെ ഉണ്ടാവുള്ളൂ. അത് ഗീർ പശുക്കൾക്കായാലും 10 ലിറ്റർ പറഞ്ഞു തന്നെ പശുക്കൾക്കും ഏകദേശം ഒരു 7-8 ലിറ്റർ പാലുണ്ടാവുള്ളൂ. എന്നുവെച്ചാൽ അവർ കൊടുക്കുന്നത് ചിലപ്പോൾ കേരള ഫീഡോ അല്ലെങ്കിൽ ആ തിരി, ശരിക്കും ആ ഒരു തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ പാലുണ്ടാവും. നമ്മുടെ HF Jersey പശുക്കൾക്ക് കൊടുക്കണ KS പോലുള്ള തീറ്റ പെല്ലറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ പാലുണ്ടാവും.
പെല്ലറ്റ്.
പക്ഷെ അത് നമ്മുടെ ആ പാലിന്റെ ഗുണം പോണത് കൊണ്ട് തന്നെ നമ്മൾ ആ തീറ്റ കൊടുക്കാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പാല് നമുക്ക് കുറവായിരിക്കുള്ളൂ, പക്ഷേ ക്വാളിറ്റി ഉള്ള പാലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പണിക്കാരായതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ഒരു ബാലൻസ് ചെയ്ത് പോവുകയാണ്. പിന്നെ അപ്പോൾ ഇവളുടെ വിശേഷം ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവക്ക് ഇപ്പം 5 മാസം ചേനയുണ്ട്. ഒരു 4 മാസം കൂടി കഴിഞ്ഞ് അവളുടെ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 7 ലിറ്റർ പാലാവും. പക്ഷേ നമുക്ക് ഇവൾക്ക് പറയണ വില ഇപ്പം 30 കസ്റ്റമർ വന്നു കഴിഞ്ഞ് പറയണത്. പക്ഷേ നമ്മൾ ആ റേറ്റിന് കൊടുക്കാൻ ഉദ്ദേശിക്കണില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പശുവിനെ വില ചോദിക്കുമ്പോൾ 8 മാസമായ പശുവിനൊക്കെ ഇപ്പോൾ അവർ പറയണ റേറ്റ് എന്ന് പറയണത് 79 75 അതുകൊണ്ട് തന്നെ ഞങ്ങൾ നമ്മൾക്ക് വിലയും കൊണ്ട് ഒക്കാത്തത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ ഒരു നഷ്ടം സഹിച്ച് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചേക്കാണ്. പിന്നെ അപ്പോൾ ഇങ്ങനെ ഇതാണ് ഇവളുടെ വിശേഷം എന്ന് പറയണത്. പിന്നെ ഈ അടുത്ത ആള് ഈ നന്ദിനി. നന്ദിനി നമുക്ക് ഫാം നടത്തുന്ന കാലം വരെ നമ്മുടെ കൂടെ നന്ദിനി ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു തിരുമേനി തന്ന പശു ആയതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കരുതെന്ന് അവർ പറഞ്ഞേക്കണത്. നിസ്സാര വിലക്ക് ഞങ്ങൾ വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മൾ വെറുതെ തന്നതാണ്. പക്ഷെ നമ്മൾ വെറുതെ വാങ്ങിച്ചുകൊണ്ട് വന്നത് നമുക്ക് മനസ്സിന് പറ്റാത്തത് കൊണ്ട് തന്നെ ഒരു ചെറിയൊരു പൈസ കൊടുത്ത്, ഒരു വില പേശാത്ത ഒരു ചെറിയ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് വന്ന പശുവാണ്. അവർ ഭയങ്കര സ്നേഹിച്ച് വളർത്തിയിരുന്ന പശുവാണ്. പക്ഷേ ഇവിടെ കറവയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് അവർ കൊടുത്തത്. പക്ഷേ ഞങ്ങളിവിടെ എത്ര കറവയ്ക്ക് ബുദ്ധിമുട്ടുള്ള പശുക്കളായാലും ഞാനും എൻ്റെ ഹസ്ബൻഡും ആ ഒരു രീതിയിൽ ഞങ്ങൾക്ക് കറക്കാനായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ നല്ല ഭംഗിയായിട്ട് കാലൊക്കെ കെട്ടി കറക്കുകയാണ് ചെയ്യണേ. ഇപ്പം അവൾ ഞങ്ങളുടെ രീതിയിലോട്ട് വന്നു. പിന്നെ ചില സമയത്ത് ഹീറ്റിൻ്റെ ആ ഒരു അടുത്ത സമയങ്ങളിൽ അവർ ചാടും. അപ്പം ആ ഒരു ഇത് നോക്കിയിട്ട് നമ്മൾ അവരെ കറക്കുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ പാല് ഇപ്പോഴത്തെ അവസ്ഥയിൽ പാല് നമുക്ക് ഒരു നേരം നമ്മൾ കറക്കണുള്ളൂ. ഇവൾക്കൊരു 3.5 ലിറ്റർ പാലൊക്കെ കിട്ടുള്ളൂ കേട്ടോ. നല്ല പാലുമാണ്, പക്ഷേ 3.5 ലിറ്റർ ഉള്ളൂ. ഇതും ആ ഒരു രീതിയിൽ തന്നെ ഇവൾക്ക് തീറ്റ ആ സെയിം തീറ്റ തന്നെയാണ്. 3-3.5 കിലോ തീറ്റയൊക്കെ നമ്മൾ ഇവൾക്ക് കൊടുക്കുന്നത് 2 നേരവും കൂടി. അപ്പോൾ ഏകദേശം 130 രൂപ 120 രൂപയൊക്കെ വരും ഇവളുടെ തീറ്റയുടെ ചിലവെന്ന് പറയുന്നത്. പിന്നെ പാല് നമ്മൾ കൊടുക്കുന്നത് 120 100 രൂപയ്ക്കാണ് ഫസ്റ്റ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അത് 120ആയി. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ വന്ന കസ്റ്റമർക്കൊക്കെ 140ആണ്. പിന്നെ നിർത്തിയിട്ടൊക്കെ രണ്ടാമത് വരുമ്പോഴും നമ്മൾ 140ആണ് പിന്നെ വാങ്ങിക്കണത്. അപ്പം അതുകൊണ്ട് തന്നെ പല റേറ്റാണ്. അപ്പോൾ 100 വെച്ച് കണക്കാക്കി കഴിഞ്ഞാൽ അങ്ങനെ ബാലൻസ് ചെയ്ത് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. വലിയ നഷ്ടമില്ലാതെ അങ്ങനെ പോകണു അത്രേ ഉള്ളൂ. അപ്പോൾ പുറത്ത് പണിക്കാശ് കൊടുക്കാത്തത് കൊണ്ട് അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. പിന്നെ ഇയാൾ നല്ല പശുവാണ്, ഗീർ പശുവാണ് അവള്. ഭയങ്കര സ്നേഹവും ഒരു അറ്റാച്ച്മെൻറ്റും എല്ലാവർക്കും തോന്നുന്ന ഒരു പശുവാട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവളെ ഇതുപോലെ തന്നെ നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം നമുക്ക് ഇവളെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പം അത് പാല് ഇവൾക്കും ഏകദേശം ഒരു 3 ലിറ്റർ പാലൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇവളും ഇപ്പം 4 മാസം ചെനയിലാണ്.
നല്ല പശുവാണ്. ഇപ്പം ഇനി കുറച്ച് പാലിങ്ങനെ കുറഞ്ഞു കുറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇവളുടെയും ചിലവ് ഏകദേശം ഇതേമാതിരി തന്നെ ഒരു 120 രൂപയ്ക്ക് ചിലവുള്ളൂ. വൈക്കോൽ അങ്ങനെ ഡെയിലി നമ്മൾ കൊടുക്കാറൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇപ്പം പുല്ല് പറമ്പിലുള്ളത് കൊണ്ട് നമ്മൾ വൈക്കോൽ അങ്ങനെ കൊടുക്കാറില്ല. വൈക്കോലിൻ്റെ ഒരു ചിലവ് ഇവർക്ക് വന്നില്ല. വലിയ ഒരു ശല്യമില്ലാത്ത ഒരു നല്ല പശുവാണ് കേട്ടോ അവള്. പിന്നെ നമ്മുടെ ഭദ്ര. ഞങ്ങളുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫാമിൽ ഞങ്ങൾ ഭയങ്കര ആഗ്രഹിച്ച് വാങ്ങിച്ച, ഭയങ്കര റേറ്റ് കൊടുത്ത് വാങ്ങിച്ച പശുവാണ്. നമ്മൾ ഈ ഒരു ഇതിൽ ഇതുവരെ നമ്മൾ ഇത്ര റേറ്റ് കൊടുത്ത് ഒരു പശുവിനെ വാങ്ങിച്ചിട്ടില്ല. പക്ഷേ ഇവള് നമുക്ക് ഭയങ്കര ലോസിൽ പോണ പശുവാണ്. ഇപ്പം പാലില്ല. ഒരു കുട്ടി, അവളുടെ കുട്ടി ചത്തുപോയതുകൊണ്ട് തന്നെ അവള് ആ ഒരു കറക്റ്റ് ഒരു ഏകദേശം ഒരു 6-7 ലിറ്ററിൻ്റെ പാലാണ് അവർക്കും ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു പാല് ഈ പ്രാവശ്യത്തെ പ്രസവത്തിൽ നിസ്സാരം 3 ലിറ്റർ പാലോ ഈ പ്രസവത്തിൽ നമുക്ക് 2 നേരവും കൂടി കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രസവം ഭയങ്കര നഷ്ടമാണ്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രസവം കഴിഞ്ഞ് ഒരു 1.5 മാസമായപ്പോൾ രണ്ടാമത് ഹീറ്റിൽ ഇവിടെ ഞങ്ങൾ കുത്തിവെച്ചതിന് ശേഷം ഗർഭിണിയായി. 2 മാസമായപ്പോൾ വീണ്ടും അത് കുട്ടി ചത്തു, കുട്ടി അബോർഷനായിട്ട് പോയി. ഇപ്പം പാല് നിസ്സാര പാലുള്ളൂ. 1/2 ലിറ്റർ പാല് ഡെയിലി നമ്മൾ കറന്നെടുക്കണുള്ളൂ. പിന്നെ അത് കറന്നെടുക്കാതിരിക്കണില്ല. നല്ല പാലാണ്. ഒരു പ്രത്യേക പീനട്സിൻ്റെയൊക്കെ ഒരു ടേസ്റ്റായിട്ട് നമുക്ക് തോന്നാറുണ്ട് ഇവളുടെ പാലിന്. വേറൊരു രുചിയുണ്ട് ഈ പാലിന് അവൾക്ക്. പിന്നെ ഇവളെയും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കണില്ല. ഇവളെയും നമ്മുടെ ഫാമുള്ളിടത്തോളം ഇവളെയും കൊണ്ടുപോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. കറവയ്ക്കാണെങ്കിൽ ഓരോ മൂഡ് സ്വിങ്ങുള്ള പശുവാണ്. ചില സമയങ്ങളിൽ വയലന്റ് ഉണ്ട്, ചില സമയങ്ങളിൽ സൈലന്റുമാണ് അല്ലേ ഭദ്രേ?
ഉറക്കത്തിലാ.
ഉറക്കത്തിലാണ്, കൂർക്കം വലിച്ചു ഉറങ്ങാം. പിന്നെ ഇതാണ് നമ്മുടെ ചുബു. നമ്മുടെ ചുബുവാണ് നമ്മുടെ ഈ ഫാം നടത്താൻ കാരണക്കാരി ഈ ഒരു കുഞ്ഞത്തിയാട്ടോ. ഈ കുഞ്ഞത്തി കാരണമാണ് ഞങ്ങൾ ഇങ്ങനെ ഫാം എന്നുള്ള രീതിയിൽ കസ്റ്റമറും ഒക്കെ ആയത് ഈ പുള്ളിക്കാരി കാരണമാണ്. ഇവള് ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ വളർത്തിയ പശുവാണ്. പക്ഷേ ഇവള് ഞങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ പാൽ ഇവള് തരുമായിരുന്നു. അതുകൊണ്ട് തന്നെ പാൽ ഇഷ്ടംപോലെ സ്റ്റോക്ക് നമുക്ക് ഇവള് തന്നതുകൊണ്ട് തന്നെ പോരാത്തതിന് കസ്റ്റമർ ഓരോരുത്തരും ഇങ്ങനെ പാല് ചോദിച്ചത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ പാല് ഓരോരുത്തർക്ക് കൊടുക്കാൻ തുടങ്ങി. അപ്പം രാവിലെ നമുക്ക് ബാക്കി പാലുണ്ടാവും, വൈകുന്നേരവും ബാക്കി ഇഷ്ടം പോലെ പാലാണ്. ഇവക്ക് ശരിക്കും 6 ലിറ്റർ പാലോളം 2 നേരം കൂടി കിട്ടും കേട്ടോ. ഇവരെയൊക്കെ അപേക്ഷിച്ച് ഇവളൊരു കുഞ്ഞി പശുവാണ്. പക്ഷേ നല്ല തീറ്റ കഴിക്കുകയും ചെയ്യും, പുല്ലൊക്കെ കഴിക്കാൻ മിടുക്കിയാണ്. യാതൊരുവിധ ശല്യവും ഇപ്പൊ കറവയ്ക്കില്ല. ഞങ്ങളുടെ പശുവിനെ കണ്ണ് വയ്ക്കരുതാരും. ഞങ്ങളുടെ നല്ല മിടുക്കി പശുവാണ്, നല്ല ചവിട്ടൊക്കെ ഉണ്ടായ പശുവാണ്. പക്ഷേ അവള് കറവയ്ക്ക് അവള് ഇപ്പം നമ്മളിപ്പോൾ മൂന്ന് പ്രസവം കഴിഞ്ഞു അവളുടെ.
ഇപ്പം നമ്മളായിട്ട് സെറ്റായി അവള്. നമ്മുടെ പ്രിയപ്പെട്ട സുഭദ്രയാണിത്. സുബു എന്നാണ് ഞങ്ങൾ വിളിക്കണേ. സുഭദ്ര എന്നാണ് അവളുടെ പേര്. അപ്പോൾ ഇവളാണ് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഫാമിലെ ആള്. അപ്പോൾ ഇവളെ നമ്മൾ ഫാമുള്ളിടത്തോളം കാലം ഒരിക്കലും ഇവളെ നമ്മൾ ഒഴിവാക്കില്ല. ഇത് നമ്മുടെ പശുവായിട്ട് എന്നും ഉണ്ടാവും, ഏറ്റവും പ്രിയപ്പെട്ട പശുവായിട്ട്. ഒരാൾ കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങണം കേട്ടോ. കാണും കൂർക്കം വലിക്കുന്ന ശബ്ദമാണ് കേൾക്കണത്. ഭയങ്കര കൂർക്കം വലിക്കാരി കേട്ടോ അവള്. ഞാൻ ഇതിനു മുന്നേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് അവളുടെ കൂർക്കം വലി. ശരിക്കും ഈത്താമ്പലൊക്കെ ഒഴുക്കി കിടന്നുറങ്ങിയിട്ട് ഉറങ്ങുകയും ചെയ്യും കേട്ടോ. ഇപ്പൊ നമ്മളിവിടെ വന്ന് നിൽക്കണോണ്ട് ഡിസ്റ്റർബായിട്ട് ഇരിക്കുക, ഇങ്ങനെ തല പൊക്കി പിടിച്ച് ഉറങ്ങണതാണ്. സാധാരണ അവള് തല തറയിൽ ഇങ്ങനെ വെച്ച് കിടന്നുറങ്ങും. അതുപോലെ കൂർക്കം വലിച്ച് ഉറങ്ങുകയും ചെയ്യും നന്നായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പശുക്കളുടെ വിശേഷങ്ങൾ. പിന്നെ ഇവള് നമുക്ക് എപ്പോഴും ഒരു നഷ്ടമില്ലാതെ പോണ ഒരു പശുവാണ് കേട്ടോ. അവള് 7 മാസം വരെ നമ്മൾ കറക്കുകയും ചെയ്യും. ഏകദേശം ഒരു 2 ലിറ്റർ പാലോളം നമുക്ക് അവൾ തരുകയും ചെയ്യും കേട്ടോ, 7 മാസം വരെ. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് നല്ല പാലവൾ തരുന്നുണ്ട്. പിന്നെ നമ്മൾ മൂന്ന് പ്രാവശ്യം ചൊരുത്തി എടുക്കും കേട്ടോ അവളുടെ കയ്യിൽ നിന്ന്. അവളുടെ കുഞ്ഞിന് വേണ്ടി എന്തായാലും സേവ് ചെയ്ത് വെക്കും. അവസാനത്തെ കറവയിൽ അവനൊരു അര ലിറ്റർ പാല് കൊടുക്കാനുള്ളത് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാല് കൊടുക്കാനുള്ളത് അവൾ സേവ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അവളുടെ കുഞ്ഞിനും ക്ഷീണമില്ലാതെ അവൾ കൊണ്ടുപോകും. പിന്നെ വേറെന്താ വിശേഷം? ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലെ നമ്മുടെ പശുക്കളുടെ ഇന്നത്തെ ഒരു വിശേഷം പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് നാളെ കാണാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയുക, മെസ്സേജ് അയയ്ക്കുക. Okay, bye bye. കുഞ്ഞുട്ടാ. അപ്പൊ കുഞ്ഞൂട്ടൻ ഇപ്പൊ രാത്രി സമയം കേട്ടോ. കുഞ്ഞൂട്ടൻ ഞങ്ങളുടെ കൂടെ കളിക്കാൻ വന്നിട്ടുണ്ട്. കുഞ്ഞൂട്ടനും കുഞ്ഞൂട്ടന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ കളിക്കാനായിട്ട്.
നിക്ക് കുഞ്ഞുട്ടാ, മുത്തേ.
കുഞ്ഞൂട്ടാ.
എന്നു വിളിച്ചതല്ലേ, ചർമ്മം വിളിച്ചതല്ലേ, എന്നിട്ടും നീ വന്നില്ല.
എന്നിട്ടും ചെല്ലടാ, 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 കളിക്കടാ, പോയി ഷട്ടിൽ കളിക്കടാ കുഞ്ഞൂട്ട, ഷട്ടിൽ കളിക്കടാ കുഞ്ഞൂട്ടാ.
കുഞ്ഞുട്ടന്റെ ഷട്ടിലുണ്ടാ. കുഞ്ഞുട്ടൻ ഷട്ടിൽ കളിക്കുമ്പോ ഫ്രണ്ടിലൊന്നുമില്ല.
കുഞ്ഞൂട്ടോ, കുഞ്ഞൂട്ടൻ എന്താ ഇങ്ങോട്ട് പോന്നേ? കുഞ്ഞാപ്പു, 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 കുഞ്ഞാപ്പു. കുഞ്ഞാപ്പിന്റെ രാത്രിക്ക് നീല കണ്ണാട്ടോ. വെട്ടത്ത് ഇങ്ങനെ നോക്കുമ്പോ മൊബൈലില് നീല കണ്ണുള്ള ചെക്കാ. കുഞ്ഞൂട്ടനുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. നമ്മുടെ കുഞ്ഞൂട്ടൻ നമ്മുടെ കുഞ്ഞുമക്കളും കൂടി എല്ലാവരും കൂടി ആട്ടോ, കുഞ്ഞൂട്ടനും ഞങ്ങളും കൂടി ആട്ടോ കളിക്കാൻ വന്നേക്കണേ. ഇടിക്കടാ, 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 ഇടിക്കടാ. ആ, ഇടിക്കടാ, ഇടിക്കടാ.
കുത്താ കുഞ്ഞുട്ടാ, ഓടിച്ചല്ലേ കുഞ്ഞുട്ടാ. നക്കുക കാലുമ്മ, ചേട്ടനും നക്കുക. ചോ ചോ ചോ. പെഡിക്യൂറ് മാനിക്യൂറൊക്കെ ചെയ്യുന്നത്. കുഞ്ഞൂട്ടനുണ്ട് കളിക്കാൻ, കുഞ്ഞൂട്ടനുണ്ട്. കുഞ്ഞൂട്ടാ കളിച്ചോ, ഷട്ടിൽ കളിച്ചോ. അപ്പൊ ഇത് എവിടെ നിന്ന് എടുത്തുന്നു?